രാവിലെ തന്നെ നല്ല മടിയുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. പുട്ടേ സിമ്പിളാണ്, അതിൻ്റെ കൂടെ കറിയൊന്നും വേണ്ടാതെ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി.
ഹലോ ഗൈസ്, Jujumma's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ ഒരു റെസിപ്പിയാണ്. ഇന്ന് നമ്മൾ ഭക്ഷണം എന്ന് കാണാൻ പറ്റും. ആ നീ ചിരിക്കാൻ പാടില്ല. അത് ഭക്ഷണം ഉണ്ടാക്കാൻ പോന്നക്ക് നമുക്ക് കാണും, നമുക്ക് കാണാൻ പറ്റാത്തത് റെസിപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കോൺസിരിയൽ വർത്താനം വരൂലേ ഭക്ഷണത്തിന്റെ റെസിപ്പി.
ഇൻട്രോ കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്നെ ട്രോൾ ചെയ്തതാണ് എന്നുള്ളത്. വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും അവൾ. എന്നാൽ പിന്നെ ഒരു ദിവസം നീ ഒന്ന് ഇൻട്രോ പറയുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ് ഇത്. ഇതൊന്ന് പറയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോൻ്റെ മുന്നിൽ വരുന്ന സമയത്ത് ആൾ ഭയങ്കര കോൺഷ്യസാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ വർത്താനം പറഞ്ഞ് എന്ത് വേണേലും പറഞ്ഞുകൊണ്ട് നടന്നോളും. പക്ഷേ വീഡിയോ ഓണാണെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വലിയ നാണക്കാരിയാണ്. അവളെപ്പോലെ തന്നെയുള്ളൊരു കുഞ്ഞ് റെസിപ്പിയാണ് ഇന്ന് ജൂജുമ്മ നമുക്ക് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി തരാറുള്ള, അതായത് സിമ്പിളായിട്ടുള്ള കറിയൊന്നും ഉണ്ടാക്കാനായിട്ട് പെട്ടെന്ന് സമയമില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി തരുന്നൊരു റെസിപ്പിയാണിത്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് പുല്ലുപൊടിയാണ് വേണ്ടത്. പുല്ലുപൊടിയിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് വെള്ളമൊഴിച്ച് അതിനെ ഒന്ന് കുഴച്ചെടുക്കണം. പിന്നെ നമുക്ക് വേണ്ട അതങ്ങനെ ഒന്ന് അടഞ്ഞിരിക്കട്ടെ. പുട്ടുണ്ടാക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും വെള്ളം നനച്ചിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കണം. അപ്പോൾ അപ്പോഴാണതൊന്ന് സെറ്റായി വരിക. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിതാ ഇതുപോലെ പുഴുങ്ങിയ മുട്ട മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടെടുക്കണം. നല്ല പൊടി പൊടി പൊടിയായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ടെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ആ ഒരു ടേസ്റ്റ് ഇതിന് കിട്ടുന്നത്. അങ്ങനെ അതെല്ലാം തന്നെ ഗ്രേറ്റ് ചെയ്തിട്ടെടുക്കുക. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. അതിലേക്ക് തേങ്ങ ചിരവി ചെയ്തെടുത്തിട്ടുണ്ട്. ദാ നമ്മുടെ പുട്ടുപൊടി റെഡിയായിട്ടുണ്ട്. നനച്ചത് നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പുട്ടിൻ്റെ പുട്ട് നനച്ചതിലേക്ക് ഇതുപോലെ തേങ്ങ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അത് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക.
ഇനി നമുക്ക് പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. പുട്ടുകുറ്റിയിലേക്ക് ചില്ലിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മുട്ട ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ പുട്ട് പൊടി നനച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ പുട്ടുണ്ടാക്കുമ്പോണ്ടല്ലോ കറിയുടെ ആവശ്യമേ ഇല്ല. ഇത് ഇങ്ങനെ, അതായത് നമ്മൾ ഇത്തിരി, എനിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുട്ട് ഇത്തിരി ഡ്രൈ ആയിട്ടാണെങ്കിലും കഴിക്കാൻ ഇഷ്ടമാണ്. ഈ പുല്ല് ഈ പുല്ലുപൊടിയുടെ പുട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നല്ല ഹെൽത്ത് കോൺഷ്യസ് ഒക്കെ ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ നല്ല ഇഷ്ടപ്പെടും. ഇത് ഇതുപോലെ നനച്ചിട്ട്, അതല്ലെങ്കിൽ ഓട്സ് പൊടിച്ചിട്ട് അതൊക്കെ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയും ആയതുകൊണ്ട് തന്നെ. അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ നമ്മൾ നോർമലി തേങ്ങ മാത്രം ഇട്ട് കൊടുക്കൂലേ, അത് അതിന് പകരമായിട്ട് ഇതുപോലെ മുട്ടയും തേങ്ങയും എല്ലാം പുട്ടിൻ്റെ പൊടിയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ആക്കുക. എന്നിട്ട് നമ്മൾ നോർമലി പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ ആവി കയറ്റുക. ഒരു ത്രീ ടു ഫോർ മിനിറ്റ്സ് ഒന്ന് വെക്കുക. നല്ലതുപോലെ ആവി വരുമ്പോൾ നമുക്കെടുത്തിട്ട് ഇതുപോലെ ഒന്ന് പുറകിൽ നിന്ന് കുത്തി കൊടുക്കാം. അത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. ഇസിനെ പോലെ തന്നെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല മടിയുള്ള ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഒക്കെ ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുന്ന, നമ്മുടെ വീഡിയോസിന് നല്ല നല്ല സജഷൻസ് തരുന്ന, ഒപ്പം നമ്മളുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി തരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ വീഡിയോസ് ഇപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കാര്യം നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ള ഇൻസ്പിറേഷൻ. അപ്പം മറക്കാതെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ പുട്ടൊന്നുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുതേ. Thank you.